ഞാൻ തമിഴിൽ കണ്ട 10 crime thriller സിനിമകളെ പരിചയപ്പെടുത്താം. പടത്തിന്റെ പേരും റേറ്റിംഗും മാത്രം ഞാൻ പറഞ്ഞു പോകും. പടം നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ആദ്യമായി ധ്രുവങ്ങൾ 16, 2016 ഇറങ്ങിയ cinima, 8.2 rating. Karthik Naren എന്ന പുതിയ സംവിധായകൻ, റഹ്മാൻ നായകനായി അഭിനയിച്ചു. എട്ട് തോട്ടകൾ 2017-ലാണ് റിലീസ് ചെയ്തത്. 7.5 റേറ്റിംഗ് ഉണ്ട്. ശ്രീ ഗണേശ് സംവിധാനം ചെയ്ത് വെട്രി, അപർണ മുരളി അഭിനയിച്ച സിനിമയാണ്. തെങ്കിടി 7.6 റേറ്റിംഗ് ഉള്ള 2014-ൽ പി രമേശ് സംവിധാനം ചെയ്ത അശോക് സെൽവൻ അഭിനയിച്ച cinima. ഓമയും ആട്ടിൻകുട്ടിയും 2013-ൽ 8.1 റേറ്റിംഗ് ഉള്ള മുസ്കിൻ ചെയ്ത cinima. മുസ്കിൻ എന്ന സംവിധായകനെ ആർക്കും മറക്കാനാവില്ല. അതിനെ മറക്കാൻ ശ്രമിക്കുന്നവർ തുപ്പരിവാളൻ എന്നുള്ള cinima ഓർത്താൽ മാത്രം മതി. ഇതിൽ മുസ്കിൻ തന്നെയാണ് അഭിനയിച്ചത്. 2017-ൽ പുറത്തിറങ്ങിയ കുരങ്ങു ബൊമ്മൈ 7.9 ആണ് റേറ്റിംഗ്. മിഥിലാൻ സംവിധാനം ചെയ്ത വിദ്യാർത്ഥ് അഭിനയിച്ച cinima. Arivazhagan സംവിധാനം ചെയ്ത കുട്രം 23 ഓൾമോസ്റ്റ് എല്ലാവരും കേട്ടിട്ടുള്ള, കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. 2017-ലാണ് റിലീസ് ചെയ്തത്. 7.6 ആണ് റേറ്റിംഗ്. അരുൺ വിജയ് ആണ് അഭിനയിച്ചിരിക്കുന്നത്. മുസ്കിന്റെ മറ്റൊരു മാജിക് അഞ്ചാത്തെ 2008-ൽ 8.1 റേറ്റിംഗ് ആയിട്ട് നരേൻ അഭിനയിച്ച സിനിമയാണ്. അരിവഴകൻ എന്ന സംവിധായകൻ വീണ്ടും ഏറം എന്ന സിനിമയായിട്ട് 2009-ൽ 7.6 റേറ്റിംഗുമായിട്ട് ഒരു പടം ചെയ്തു. ആദ്യമാണ് നായകനായിട്ട് അഭിനയിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാതെ വിവേക് എന്ന നടനിൽ നിന്ന് കിട്ടിയ ഒരു അത്ഭുതം വെള്ളൈപ്പൂക്കൾ 2019-ൽ പുറത്തിറങ്ങിയ സിനിമക്ക് 7.1 ആണ് റേറ്റിംഗ്. വിവേക് എലഗോബൻ എന്നുള്ള സംവിധായകനാണ് ഇത് ചെയ്തത്. ഓൾമോസ്റ്റ് ആൾക്കാർ കണ്ടിരിക്കുന്ന മറ്റൊരു crime thriller മായവൻ 2017-ൽ പുറത്തിറങ്ങിയ സിനിമക്ക് 7.2 ആണ് റേറ്റിംഗ്. CV Kumar സംവിധാനം ചെയ്ത സിനിമയിൽ സന്ദീപ് കിഷൻ ആണ് അഭിനയിച്ചിരിക്കുന്നത്.